കോളൻ ക്യാൻസറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ന് ലോകത്തുടനീളം ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന ക്യാൻസർ കൂടിയാണിത്. മനുഷ്യർ ഏറ്റവും കൂടുതൽ മരിക്കുന്നതിന് കാരണമാകുന്ന രണ്ടാമത്തെ ക്യാൻസർ കൂടിയാണെന്നും ഇതെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. സാധാരണയായി അൻപത് വയസ്സിന് മുകളിലുള്ളവരെ ബാധിക്കുന്ന ഒന്നുകൂടിയാണിത്. പക്ഷേ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന പഠനമാണ് പുറത്തുവരുന്നത്. അതായത് കോളൻ ക്യാൻസർ ഇപ്പോൾ ചെറുപ്പക്കാരിലും സാധാരണമായി കഴിഞ്ഞു. ഇത് ഏറെ ആശങ്കയുണ്ടാക്കുന്ന പഠനമാണെന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നു. കണ്ടെത്തലുകൾ നൽകുന്ന വിവരമനുസരിച്ച് ഈ അസുഖം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ജനിച്ചവർക്ക് ബാധിക്കാൻ രണ്ടിരട്ടി സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. മലത്തിനൊപ്പം കാണുന്ന രക്തക്കറയാണ് കോളൻ ക്യാൻസറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന്. അതിനാൽ തന്നെ മലമൂത്ര വിസർജനത്തിൽ വരുന്ന മാറ്റം ഒരിക്കലും ശ്രദ്ധിക്കാതെ പോകരുതെന്നും വിദഗ്ധർ പറയുന്നു. കൂടാതെ നിങ്ങളുടെ മലബന്ധം, വയറിളക്കം, മലവിസർജനത്തിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം എപ്പോഴും നിരീക്ഷിക്കണം. ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം വയറിനുണ്ടാകുന്ന വേദന തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പഠനം പറയുന്നതനുസരിച്ച് അറുപത്തിമൂന്ന് ശതമാനം യുവാക്കളായ രോഗികളിൽ പ്രധാനമായ ലക്ഷണമായി കണക്കാക്കുന്നത് വയറ്റിലെ കഠിനമായ വേദന, ഉരുണ്ടുകയറ്റം എന്നിവ തുടരുന്നതാണ്. കോളൻ ക്യാൻസറിന്റെ ലക്ഷണമായി പിന്നെ പറയുന്നത് ശരീരത്തിന്റെ ഭാരം പെട്ടെന്ന് കുറയുന്നതാണ്. കൂടാതെ ഒരു കാര്യവുമില്ലാതെ ശരീരഭാരം അതേപടി കൂടാനും സാധ്യതയുണ്ട്. തളർച്ചയും വിശപ്പില്ലായ്മയും ശ്രദ്ധിക്കണമെന്നും വിദഗ്ധർ പറയുന്നു. ഈ ക്യാൻസറിലേക്ക് നയിക്കുന്നതിന് നിങ്ങളുടെ ഭക്ഷണരീതിയിലെ പ്രശ്നങ്ങൾ, വ്യായാമത്തിന്റെ അഭാവം, അമിതവണ്ണം, പുകവലി, മദ്യപാനം എന്നിവയെല്ലാമാണ്. ആയതിനാൽ ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്, അസുഖം തുടക്കത്തിലെ കണ്ടുപിടിച്ചാൽ മാത്രമാണ് ചികിത്സ കൊണ്ടും ഫലവും അതിജീവനവും സാധ്യമാകൂ എന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.